നമസ്കാരം. മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ജാമ്യാപേക്ഷയിൽ വാദം മാറ്റി. ജാമ്യാപേക്ഷ 22-ന് പരിഗണിക്കും. പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷം ജാമ്യാപേക്ഷയിൽ വാദം നടത്തും. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് മാറ്റിവെച്ചത്. പോലീസ് റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും വിശദമായ വാദം നടക്കുക. കഴിഞ്ഞ ദിവസം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് രാഹുലിന് ജാമ്യം നിഷേധിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് ഹർജി സമർപ്പിച്ചത്. രാഹുലിന്റെ എല്ലാ വാദങ്ങളും തള്ളിയായിരുന്നു ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ജില്ലാ കോടതിയിൽ എത്തിക്കുവാനുള്ള നീക്കത്തിലാണ് SIT. ബലാത്സംഗ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് വിലയിരുത്തിയും അറസ്റ്റ് ചട്ടവിരുദ്ധമെന്നത് അടക്കം പ്രതിഭാഗത്തിന്റെ എല്ലാ വാദങ്ങളും തള്ളിയുമാണ് കഴിഞ്ഞ ദിവസം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുലിന്റെ ജാമ്യം തള്ളിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ്. കോൺഗ്രസ് സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അടുപ്പമുള്ളവരോട് രാഹുൽ പറഞ്ഞിരുന്നു. പാർട്ടി പുറത്താക്കിയപ്പോഴും പാലക്കാട്ടെ ചില കോൺഗ്രസ് പ്രവർത്തകരും നഗരസഭയിലെ ഏതാനും കൗൺസിലർമാരും MLA ഓഫീസിനും പൊതുചടങ്ങുകളിലുമൊപ്പം നിന്നതും പിന്തുണയായി രാഹുൽ കണക്കാക്കി. പാർട്ടി നടപടി പിൻവലിക്കുവാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി മാത്രമാണ് മത്സര ഭീഷണിയെ മുതിർന്ന നേതാക്കൾ കണ്ടത്. പക്ഷേ ഈ അറസ്റ്റോടെ അത്തരം ചർച്ചകൾക്കെല്ലാം തൽക്കാല വിരാമമാവുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നീലപ്പെട്ടിയിൽ കോൺഗ്രസുകാർ സ്വർണം കടത്തിയെന്നാരോപിച്ച് പോലീസ് പരിശോധന നടന്ന KPM Regency ഹോട്ടലിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കസ്റ്റഡിയിലെടുത്തത്. അന്ന് പോലീസിനുണ്ടായ നാണക്കേട് ഒഴിവാക്കുവാൻ ജാഗ്രതയോടെ നീങ്ങണമെന്ന നിർദ്ദേശവുമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പച്ചക്കൊടി ലഭിച്ചതോടെ ടീം സജ്ജമായി. മുൻകൂർ അനുമതി വേണ്ടതും അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ സ്പീക്കറെ നിയമസഭാ സെക്രട്ടറിയെയും വിവരം ഇമെയിൽ ചെയ്ത് അറിയിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചു. ഇത് പ്രകാരം കത്തുകൾ ഡ്രാഫ്റ്റ് ചെയ്തു വെച്ചു. രാഹുൽ 2 ദിവസമായി പോകുന്ന സ്ഥലത്തൊക്കെ തന്നെ ഈ പോലീസ് പിന്തുടർന്നിരുന്നു. സ്പെഷ്യൽ ടീമിനെ സഹായിക്കുന്നതിനായി ഷൊർണൂർ DYSP N മുരളീധരനെ നിയോഗിച്ചത് സംഭവം നടക്കുന്നതിന് അല്പനേരം മുൻപ് മാത്രമായിരുന്നു. രാത്രി 10 മണിയോടെ തന്നെ ഈ സംഘം ഹോട്ടലിന് സമീപത്ത് തയ്യാറായി നിന്നു. പക്ഷേ രാഹുലിനൊപ്പമുള്ളവർ ഭക്ഷണം കഴിച്ച് പിരിയുവാൻ 12 മണി കഴിഞ്ഞു. 12:15 സംഘം ഹോട്ടലിലേക്ക് എത്തി. 2002 നമ്പർ മുറിയിൽ ബെല്ലടിച്ചപ്പോൾ വാതിൽ തുറന്ന രാഹുൽ പരാതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിഷേധിച്ചു. അഭിഭാഷകനെ ബന്ധപ്പെടണമെന്ന ആവശ്യം പോലീസ് അംഗീകരിച്ചില്ല. തുടർന്നാണ് പോലീസിനൊപ്പം പോകുവാൻ രാഹുൽ തയ്യാറായത്. ആകെ എടുത്ത സമയം 15 മിനിറ്റ് മാത്രം. ആദ്യമുയർന്ന 2 പീഡന പരാതികളിലും ഒളിവിലിരുന്ന് മുൻകൂർ ജാമ്യം നേടിയെങ്കിൽ മൂന്നാം പരാതിയിൽ അതിനവസരം നൽകാതെയായിരുന്നു ഈ നീക്കം. പാലക്കാട് നിന്ന് കസ്റ്റഡിയിലെടുത്ത രാഹുലുമായി പത്തനംതിട്ടയിലെ AR ക്യാമ്പിലെത്തിയ ശേഷമാണ് പത്തനംതിട്ട ജില്ലയിലെ പോലീസ് പോലും ഈ വിവരം അറിഞ്ഞത്.
അതിജീവിതയുടെ മൊഴി രഹസ്യമായി രേഖപ്പെടുത്തി ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചാണ് SIT രാഹുലിനെ ചോദ്യം ചെയ്തത്. മൂന്നാം പരാതിയുടെ വിവരങ്ങൾ പുറത്തായാൽ രാഹുൽ വീണ്ടും ഒളിവിൽ പോകുമോ എന്നതും അന്വേഷണ സംഘം കണക്കിലെടുത്തിരുന്നു. എന്നാൽ രാഹുൽ അഗ്നിശുദ്ധി നടത്തി വീണ്ടും ഉയർന്നു വരുമെന്ന് തന്നെയാണ് പലരും മുറവിളി കൂട്ടുന്നത്. ഇത് രാഹുലിനെ തകർക്കുവാനുള്ള തിരക്കഥ എന്നാണ് ചിലർ പറഞ്ഞു വെക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. രാഹുലിന്റെ പതനം എഴുതപ്പെട്ടത് ഒരു ദിവസം കൊണ്ടല്ല. അതിന്റെ തുടക്കം രാഹുലിന്റെ ജനകീയ സമരങ്ങളിൽ നിന്നാണ്. തെരുവിലിറങ്ങി ജനങ്ങളോട് ചേർന്ന് രാഷ്ട്രീയം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അതാണ് സർക്കാരിനും ചിലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയത്. അതൊരു ആകസ്മിക സംഭവമല്ല, വെൽ സ്ക്രിപ്റ്റഡായ രാഷ്ട്രീയ നാടകമാണ്. വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റതോടെ CPIM വെപ്രാളത്തിലായി. അവരുടെ മുഖ്യ ശത്രുക്കളായി മാറിയത് ഷാഫിയും രാഹുലും. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതിന് മുൻപ് തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്ന ആരോപണമുയർത്തി പോലീസ് സർക്കാർ ഒത്താശയോടെ പിന്തുടരുവാൻ തുടങ്ങി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഫയർ ബ്രാൻഡായി ഉയർന്നു വന്ന ഒരാളെ മുളയിലെ നുള്ളിക്കളയുക, അതായിരുന്നു CPIM-ന്റെ തീരുമാനം. ഇതിന് രണ്ടാമത്തെ കാരണം രാഹുലും താനും ഉൾപ്പെടുന്ന മൂവർണ്ണ കൊടിയുടെ പാളയത്തിൽ നിന്ന് തന്നെയാണ്. രാഹുലിന്റെയും ഷാഫിയുടെയും നേതൃത്വത്തിൽ പഴയ തിരുത്തൽ ശക്തികളെ പോലെ ഒരു സംഘം പാർട്ടിക്കുള്ളിൽ ശക്തിപ്പെടുകയായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ സംവിധാനത്തിന് പ്രവർത്തകരുണ്ടായിരുന്നു. അതിന്റെ തെളിവാണ് ഷാഫിയുടെ കമ്മിറ്റിയിലെ ഭാരവാഹികളായ എല്ലാവരെയും കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തിച്ചത്. ഇപ്പോഴവർ KPCC, DCC, block ഭാരവാഹികളാണ്. അങ്ങനെ ഷാഫി രാഹുൽ ടീം ശക്തമായി വളർന്നു. അതിന് VD സതീശന്റെ രഹസ്യ പിന്തുണയും ഉണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ മുന്നേറുകയാണെങ്കിൽ നാളെ ഷാഫി KPCC president ആവുമെന്നും യുവാക്കളുടെ വലിയൊരു കൂട്ടം ഒന്നടങ്കം അവരോടൊപ്പം പോകുമെന്നും ചില നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കി. അതാണ് ഭയം. ഇവിടെയാണ് മൂന്നാമത്തെ ഘട്ടം. രാഹുലിനൊപ്പം സഹകരിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ പിന്നിൽ നിന്ന് കുത്തിയത്. സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സ്വാഭാവികമായി പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ, രാഹുലിന്റെ ഒരു പ്രണയകഥ അവരെല്ലാം പുറത്താക്കി. ഇത് ലക്ഷ്യം വെക്കുകയായിരുന്നു, രാഹുലിനെ ഇല്ലാതാക്കുക. ചിലപ്പോൾ തനിക്ക് പ്രസിഡന്റ് ആകാമല്ലോ എന്നൊരു സ്വപ്നവും അതിന് പിന്നിലുണ്ടാകാം. ഈ ഒരു സംഘത്തിന്റെ ലക്ഷ്യം ഒന്നായിരുന്നു, പാർട്ടിക്കുള്ളിലെ രാഹുലിന്റെയും ഷാഫിയുടെയും വളർച്ച തടയുക. അതിന് കേരളത്തിലെ ഏറ്റവും ലക്ഷ്യമിടുന്ന ഒരു നേതാവിന്റെ മൗനാനുവാദവും ഉണ്ടായി. എല്ലാവരും കൃത്യമായി ഈ കരുക്കളൊക്കെ നീക്കി. ഇത് പുതിയതല്ല. പണ്ട് എങ്ങനെയാണോ ഉമ്മൻചാണ്ടി സാറിനെ താഴെ ഇറക്കുവാൻ ശ്രമിച്ചത്, അതേ മാതൃക. എന്നിട്ടും രാഹുൽ വീണില്ല, വീണ്ടും സജീവമായി തിരിച്ചു വന്നു. അപ്പോഴാണ് അടുത്ത നീക്കം. പാർട്ടിക്കുള്ളിലെ തന്നെ ചില വനിതാ നേതാക്കൾ പലരുടെയും നിർദ്ദേശപ്രകാരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി രംഗത്തെത്തി. ഷാഫി രാഹുൽ ടീമിനോട് പരസ്യമായി എതിർപ്പുള്ള ശ്രീ ചാണ്ടി ഉമ്മന്റെ തിരുവനന്തപുരം ലോബി ഈ വിഷയത്തിൽ ഇടപെട്ടതായി പറയുന്നുണ്ട്. അവർക്ക് ലഭിക്കാതെ പോയ പ്രസിഡന്റ് കസേര, മറ്റു പല അസൂയകളും എല്ലാം ചേർന്ന് ഈ അവസരം അവർ ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. അതിന്റെ തുടർച്ചയായാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾ രാഹുലിനെതിരെ എഴുതിയത്.
അതീവ ഗുരുതര പരാതി എന്ന് ചാനലുകൾ രാത്രിയിൽ ബ്രേക്ക് ചെയ്തു. രാഹുൽ പോലീസിനോട് സഹകരിച്ചില്ല എന്നായിരുന്നു വാദം. പക്ഷേ ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ യാഥാർത്ഥ്യം വ്യക്തമായി. ഒരു എതിർപ്പുമില്ലാതെ രാഹുൽ പോലീസിനോട് സഹകരിച്ചു. ഗർഭഛിദ്രം നടത്തിയെന്നായിരുന്നു ചാനലുകളുടെ വാദം. എന്നാൽ ആ വകുപ്പ് എഫ്ഐആറിൽ ഇല്ല. എന്തുകൊണ്ട്? ജനങ്ങൾ ചിന്തിക്കണം. ഭീഷണിപ്പെടുത്തി പണം വാങ്ങി എന്ന് പറഞ്ഞു. പക്ഷേ പരാതിയിൽ പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം ആവശ്യപ്പെട്ടു. ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പണം നൽകി. രണ്ടാം സമ്മാനം കിട്ടിയെന്ന് ആ യുവതി തന്നെയാണ് പറഞ്ഞത്. ഇത് എങ്ങനെയാണ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ ആകുന്നത്? ഇന്ററോഗേഷൻ സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ച് തിരിച്ചു വരുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് വരെ മാധ്യമങ്ങൾ പറഞ്ഞു. ഒന്ന് ആലോചിക്കൂ, അതീവ ഗൗരവമുള്ള കേസിലെ സംഭാഷണം എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി? പ്രശ്നം ഒന്നേ ഉള്ളൂ, രാഹുലിന്റെ ജനകീയത. അവരുടെ ലക്ഷ്യം രാഹുൽ വീണ്ടും മത്സരിക്കരുത്. സർക്കാർ സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് സ്ത്രീകളുടെ രക്ഷകൻ എന്ന നാടകം, മറുവശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കൽ. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ ഏതു സമയവും ഹാജരാകുമെന്ന് ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞ ഒരാളെ എന്തിന് ഇരുട്ടിന്റെ മറവിൽ അറസ്റ്റ് ചെയ്തു? കാരണം സർക്കാരിന് കൃത്യമായി അറിയാമായിരുന്നു, കേസ് കോടതിയിലെത്തിയാൽ അറസ്റ്റ് തടയും. അതുകൊണ്ടാണ് ഈ നാടകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സർക്കാർ ഇന്ന് എന്തിനാണ് പെട്ടെന്ന് സ്ത്രീ രക്ഷകരായി പൊന്തി വരുന്നത്? അഗ്നിശുദ്ധി നടത്തി രാഹുൽ തിരിച്ചു വരും, അവൻ ഉയർന്നു വരും, അവനെ തകർക്കുവാൻ എഴുതിയ ഈ തിരക്കഥ എന്നാണ് ഈ ഒരു കുറിപ്പായി പങ്കുവെക്കപ്പെട്ടിരിക്കുന്നത്.